മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി പകർച്ചവ്യാധി പ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി പകർച്ചവ്യാധി പ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് നടത്തി. സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്തു. Padiyottuchal Ayurveda Dispensary, Ayush Health and Wellness Centre, Shreyas Arts and Sports Club Chempullanji എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടത്തിയത്. മെഡിക്കൽ ക്യാമ്പിൽ Padiyottuchal Government Ayurveda Dispensary Doctor MP Sanalkumar, Purakkunnu Ayush PHC doctor V Shalini എന്നിവർ പ്രതിരോധ കാര്യങ്ങൾ വിശദീകരിച്ചു.
ഇത് ഈ നാടിന്റെ സംസ്കാരമാണ് കാണിക്കുന്നത്. പലപ്പോഴും നമ്മൾ പല പല പരിപാടികൾ നടത്താറുണ്ട്. പക്ഷെ കുട്ടികൾക്കുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് പഠനത്തിൽ മികവ് പുലർത്തിയിട്ടുള്ള കുട്ടികളെ അനുമോദിക്കുക, ഇങ്ങനെയുള്ള കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഞാൻ 98-ലാണ് ഞാൻ SLC കഴിയുന്നത്. അപ്പൊ ആ സമയത്ത് അത്യാവശ്യം പഠിക്കുന്ന ആളായിരുന്നു ഞാൻ. അപ്പം സ്കൂളിൽ ഫസ്റ്റായിട്ട് പഠിച്ചതാണ്. അപ്പം ആ സമയത്ത് നമ്മൾക്ക് ഇതുപോലെയുള്ള കുറേ ക്ലബ്ബുകൾ, കുറേ ചടങ്ങുകളിൽ കുറേ അവാർഡുകളും എൻഡോമെന്റ്സ് എല്ലാം തന്നിട്ടുണ്ടായിരുന്നു കുട്ടി, അല്ലേ? അപ്പം എല്ലാ കാര്യങ്ങളും ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ജനപദത്തിനെ തുടച്ചു നീക്കാൻ പറ്റുന്ന ഒരുപാട് സംഗതികൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഇതിനൊക്കെ ആയിട്ട് ചികിത്സകളും ഇതിനൊക്കെ റെമഡീസും എല്ലാം പറയുന്നുണ്ട് ആയുർവേദത്തിൽ. അപ്പൊ അതിന്റെ ആദ്യത്തെ ഒരു ഭാഗമായിട്ടാണ് ശരിക്കും നമ്മൾ ഈ എന്താണ് ഈ കമ്മ്യൂണിക്കബിൾ ഡിസീസ് അല്ലെങ്കിൽ പകർച്ചവ്യാധികൾക്ക് നാട് നേരെ ഫ്രീ ആയിട്ടുള്ള മരുന്നുകളും ഫ്രീ ആയിട്ട് സർവീസുകളെല്ലാം നൽകിയിട്ട് ജനങ്ങൾ, അതായത് ഒരു സൈഡിൽ എന്താ മോഡേൺ മെഡിസിന് പ്രിവെൻഷൻ എന്നുള്ള ഒരു സംവിധാനം.
SSLC, +2 പരീക്ഷകളിലെ ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചെമ്പുല്ലാഞ്ഞി ശ്രേയസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പരിധിയിലുള്ള വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ശ്രേയസ് ഹാളിൽ നടന്ന പരിപാടിയിൽ പയ്യന്നൂർ റിട്ടയർഡ് AEO TV Jyothi Basu ഉന്നത വിജയികളായ കുട്ടികൾക്ക് ഉപഹാരങ്ങൾ നൽകി.
നമ്മുടെയൊക്കെ നാട്ടിലും നഗരങ്ങളിലും ഒരുപാട് സാംസ്കാരിക സ്ഥാപനങ്ങളും ക്ലബ്ബുകളും വായനശാലകളൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും അത് ഏതെങ്കിലും ഒന്ന് ഒരു ചടങ്ങ് മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും ഓണാഘോഷം മറ്റുള്ള പരിപാടികളിൽ മാത്രം ഒരു വാർഷികമൊക്കെ നടത്തി അവരുടെ സാന്നിധ്യം അറിയിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ട് നമ്മുടെ നാട് ഒരു പ്രത്യേകത, നമ്മുടെ നാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നേടുന്ന ഓരോ വിജയത്തെയും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് നൽകാവുന്ന അനുമോദനം നൽകിക്കൊണ്ട് ഭാവിയിലും ഓരോ വിജയത്തിൻ്റെ കൂടെ ഞങ്ങളുടെ നാടുണ്ട്, നാട്ടുകാരുണ്ട്, ഞങ്ങളുടെ സ്ഥാപനം, നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങളായിട്ടുള്ള ക്ലബ്ബുകളും വായനശാലകളൊക്കെ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള കുട്ടികളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നല്ലവരായി അവരെ വളരാനും നല്ല വിജയത്തിലേക്ക് എത്തിക്കാനുള്ള മാതൃകാപരമായ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്ന, അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അനുഭവിക്കുന്ന ശാരീരികമായ പല പ്രയാസങ്ങളും അങ്ങനെയുള്ള പ്രയാസങ്ങളിൽ അവർക്കൊരു അത്താണിയായിക്കൊണ്ട് അവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുക. ഇത്തരത്തിലുള്ള രണ്ട് ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കുന്നത്. എന്തായാലും നമ്മുടെ മക്കള് ഇവിടെ ഏറ്റവും മികച്ച രീതിയിൽ ഫുൾ എ പ്ലസ് ഉണ്ട്, എ പ്ലസ് ഉണ്ട്, എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ പല സ്ഥലത്ത് കാണുന്ന ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ മാത്രം അനുമോദിക്കുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ട് മികച്ച വിജയം നേടിയ എല്ലാ മക്കളെയും ചേർത്ത് പിടിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട ശ്രേയസ് വായനശാല തയ്യാറായിട്ടുണ്ട് എന്നുള്ളത് വീണ്ടും അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. നാടിന്റെ മക്കളാണ് നിങ്ങൾ. നിങ്ങൾ നേടുന്ന ഓരോ നേട്ടത്തിലും നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ് ഇത്തരത്തിലുള്ളൊരു ചടങ്ങ് ഇവിടെ നടത്തുന്നത്.
ക്ലബ് സെക്രട്ടറി പി രജീഷ് സ്വാഗതം പറഞ്ഞു.
ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ക്ലബ്ബ് പ്രസിഡന്റ് കെ വി മോഹൻ മാഷാണ്. മോഹൻ മാഷെ ഞാൻ ആദ്യമായി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ക്ലബ് പ്രസിഡന്റ് കെ വി മോഹനൻ master അധ്യക്ഷനായി.
കഴിഞ്ഞൊരു വർഷം വയനാട് പ്രളയവുമായി ബന്ധപ്പെട്ട് നമുക്കത് ചെയ്യാൻ സാധിച്ചില്ല. എങ്കിലും ഈ വർഷം ക്ലബ്ബ് മീറ്റിംഗ് കൂടുകയും നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികളെ അനുമോദിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അനുമോദന ചടങ്ങ് ഇവിടെ നടത്തുന്നത്.
Vayakkara Chunks group secretary T V Ratheesh Babu, Kings group president C P Prakashan, T V Ramesh Babu, C P Baburaj എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
തൊട്ടടുത്ത് വന്നത് അവളുടെ ഒരു ക്ലാസ്മേറ്റ് ആയിരുന്നു. ആ കുട്ടിയെയും ഈ നയാഗ്രയെ കയറ്റിയില്ല. അവളെ തൊട്ടടുത്ത ബസ് പോയി സ്കൂളിലെത്തി. സ്കൂളിൽ നിന്നും ടീച്ചറോട് പറഞ്ഞു പരീക്ഷ എഴുതാൻ. അപ്പോൾ ഒരു 3 മിനിറ്റ് വൈകിയിരുന്നു. ടീച്ചറോട് പരീക്ഷ എഴുതണമെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു പറ്റില്ല, നിങ്ങൾ പോയി എച്ച് എമ്മിനെ കാണാൻ. എച്ച് എമ്മിനെ കണ്ടപ്പോൾ എച്ച് എമ്മിന്റെ അടുത്തേക്ക് ഓടിയെത്തിയപ്പോൾ ഒരു 7 മിനിറ്റോളായി. അപ്പൊ എച്ച് എം പറഞ്ഞു സമയം വൈകി, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആകെ വിഷമിച്ച നയാഗ്ര വീട്ടിലെത്തി. കുട്ടി
കൊച്ചു കുട്ടികളായാലും മുതിർന്നവരായാലും അംഗീകാരം നേടുക, അതായത് നമ്മളെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ ശ്രേയസ് ക്ലബിൽ നിന്ന് നടത്തിയ പ്രവർത്തനം കാരണം കൊച്ചുകുട്ടികളെ SLC +2 അനുമോദനം നേടുന്ന ചില നമ്മുടെ ഉദ്ഘാടന മാഷ് പറഞ്ഞതുപോലെ ഉന്നത വിജയം കുട്ടികൾ നേടിയ കുട്ടികളെ മാത്രം നമ്മളെപ്പോഴും പൊക്കിയെടുത്ത് കൊണ്ടുപോവുക. ചിലപ്പോൾ ഒരു മാർക്കിനോ 2 മാർക്കിനോ ചിലപ്പോൾ കുട്ടികൾക്ക് ഉന്നത വിജയം നേടാൻ വേണ്ടി പറ്റില്ല. ആ കുട്ടികളെ നമ്മൾ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ വരാൻ പാടില്ല എന്ന്.
നിങ്ങൾക്ക് നിങ്ങളെ ഏത് രീതിയിൽ പഠിക്കാൻ പറ്റുമോ ആ രീതിയിൽ പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഇന്ന് രക്ഷിതാക്കൾക്കും അതേപോലെ നിങ്ങൾക്കുണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അഞ്ചാം ക്ലാസ് മുതലാണ് നമുക്ക് ശരിക്കുള്ള ഒരു വിദ്യാഭ്യാസം കിട്ടാൻ തുടങ്ങിയത്. ഇപ്പോഴത്തെ കാലത്ത് അംഗനവാടി മുതൽ LKG, UKG അങ്ങനെ ഒന്നാം ക്ലാസ്സിലെത്തുമ്പോഴേക്ക് നിങ്ങൾ ശരിക്കൊരു അടിത്തറയുണ്ടായി.
തീർക്കും. പുറകിലുള്ള കുട്ടികളെ കുറച്ച് കൂടുതൽ സന്തോഷിക്കുകയും കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അവരെന്താ പറയുന്നത് വെച്ചാൽ അടുത്ത പ്രാവശ്യം നമ്മളും വാങ്ങും ചേച്ചി, നമ്മളും വാങ്ങും എന്നാണ് അവരങ്ങോട്ട് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.